ഇന്നത്തെ ബിരിയാണി ഉണ്ടല്ലോ, ഒരു ഇച്ചിരി എന്നാ പറയുന്നത് ഒരു സ്പെഷ്യൽ ബിരിയാണിയാണ്. എന്നാന്ന് വെച്ചാൽ അതിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ പേരാന്നു ഷാജഹാനി ബിരിയാണി. എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്ന കൂട്ടുള്ള ബിരിയാണി അല്ലേ ഇത്, ഇത് കുറച്ച് ഡിഫറെൻ്റ് ആന്നു. ഇതെന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഷാജഹാനി ബിരിയാണിയാന്ന് പറഞ്ഞുകൊണ്ട് ഇനി ചിലപ്പോൾ അയ്യോ അതിന് വേറെ എന്നതേലും ഒക്കെ വേണമായിരിക്കും എന്നൊക്കെ ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ തന്നെ ഉള്ളൂ, അത് മാത്രം മതിയേ. പക്ഷേ ഇതിനകത്ത് വേണ്ടി ഒരൊറ്റ കാര്യം എന്നാന്ന് വെച്ചാൽ ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് മട്ടൺ വെച്ചിട്ടാണ്. ബേസിക്കലി ബിരിയാണിക്ക് മട്ടണാണ് ഏറ്റവും കൂടുതൽ സ്വാദ് തരുന്നത്. പക്ഷേ നമ്മുടെ കയ്യിൽ മട്ടൺ ഇല്ല, തൽക്കാലം ചിക്കൻ ആന്നേലും കുഴപ്പമൊന്നുമില്ല. ആ ഷാജഹാനി ബിരിയാണിയുടെ taste എന്ന് പറയുന്ന നമ്മൾ എപ്പോഴും കഴിക്കാത്ത കൂട്ടുള്ള ഒരു ബിരിയാണിയാന്നേ. അതുകൊണ്ട് ഇപ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്യണം. ഒന്നാമത്തെ എപ്പിസോഡാന്നു. ഐശ്വര്യമായിട്ട് നമ്മുടെ ആ എന്നാ പറയുന്ന ആ ഒരു സ്നേഹത്തിൻ്റെ ഭാഷയിലൊക്കെ പറയുകയാണെങ്കിൽ അങ്ങനെയൊന്നും പറയാൻ എനിക്കറിയാൻ മേല. എന്തായാലും this is A pure നല്ല എന്താ പറയുക ഭയങ്കര സ്വാദുള്ളൊരു ബിരിയാണിയാണ്. അതിന് വേണ്ടി ചേരുവകൾ എന്നാന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഇവിടെ ഞാനിപ്പോൾ എടുത്തേക്കുന്ന മട്ടണാന്നു. അത് കുറച്ച് ഇച്ചിരി മുഴുത്ത കഷ്ണമായിട്ട് മുറിച്ചേക്കുവാന്നേ. പിന്നെ വേണ്ടിയത് ഇച്ചിരി തൈര, എന്നാൽ ഇച്ചിരി കട്ടി തൈര വേണ്ടിയേ. പിന്നെ വേണ്ടിയത് കുറച്ച് ഗരം മസാല. പിന്നെ വേണ്ടിയത് കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി മതിയേ. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടിയത് നാച്ചുറൽ, എൻ്റെ ഭരണി കണ്ടാലറിയാലോ, ഉപ്പ്. ഇത് ഇത്രയും ഫസ്റ്റ് വൺ ഐറ്റം വൺ എന്നും പറഞ്ഞ് മാർക്ക് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ബിരിയാണി വെക്കാൻ ഇച്ചിരി എളുപ്പമാണ്. പിന്നെ നമ്പർ ടു ഐറ്റം ആണു കുറച്ച് നെയ്യ് വേണം. ബിരിയാണിക്ക് നെയ്യ് വേണമല്ലോ, ഇല്ലാതെ ഒക്കെയല്ല. പക്ഷെ എന്നാലും നമ്മൾ മറ്റ് ബിരിയാണികളൊന്നും വെക്കുന്ന കൂട്ടം ഒത്തിരി ഒന്നും വേണ്ട, ഇച്ചിരി മതി. പിന്നെ ഇച്ചിരി ഉള്ളി വേണം. ഇതിനെന്തായാലും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് തന്നെ മതിയേ. ഇത് കുറച്ച് ടൊമാറ്റോ പ്യൂരിയാ. പിന്നെ വേണ്ടിയത് കുറച്ച് നാരങ്ങാ നീര്. പിന്നെ ബിരിയാണിക്ക് മണം വേണമെന്നുണ്ടെങ്കിൽ പുതിനയില എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി പച്ചമുളക്. ഇത് എരിവ് അത്രയും എരിവേല. ഇതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സാധാ പച്ചമുളക് എടുത്താച്ചാലും മതി. പിന്നെ ഇതെന്നാന്നോ, ഞാൻ ഒരു ഇച്ചിരി തേങ്ങായും ഇച്ചിരി അണ്ടിപ്പരിപ്പും കൂടെ നല്ലതായിട്ട് അരച്ചേക്കുവാണേ. പിന്നെ വേണ്ടത് നമ്മൾ ഗാർണിഷിങ്ങിനുള്ള കുറച്ച് അണ്ടിപ്പരിപ്പ്, പിന്നെ ഇച്ചിരി മുന്തിരിങ്ങായ, പിന്നെ ഇച്ചിരി എസൻസ് വേണം. എസൻസ് എന്ന് പറയുമ്പം ബിരിയാണി എസൻസ് ഉണ്ട്, അല്ലെങ്കിൽ പൈനാപ്പിൾ എസൻസ് ഉണ്ട്, അല്ലെങ്കിൽ റോസ് വാട്ടർ ഉണ്ട്. ഇത് ഏതായാലും നമ്മുടെ ഫ്ലേവർ ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ചേർക്കാം. ഇതിപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് വാനിലയാന്നേ. പിന്നെ കുറച്ച് ഫ്രൈഡ് ഓണിയൻസ്, അതായത് നമ്മൾ വറുത്ത ഉള്ളി. പിന്നെ വേണ്ടിയത് കുറച്ച് ബസ്മതി റൈസാണ്. ഇത് ഞാൻ വേവിച്ചേക്കുവാ ഉപ്പിട്ട്. ഇതൊരു ഒരു ഒന്നര കപ്പ് വേവിച്ചേക്കുവാന്നേ. പക്ഷേ മട്ടൻ്റെ അളവനുസരിച്ച് നമ്മൾ ചേർത്തേക്കുക. ഇത് ഞാൻ വേവിച്ചേക്കുന്നത് എങ്ങനെയാണെന്നറിയാവോ? പട്ട, ഗ്രാമ്പു, ഏലക്ക, എന്നിട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് വേവിച്ചേക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എളുപ്പപ്പണിയാന്നേ. മറ്റേ നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ നേരത്തെ ഇച്ചിരി ഉള്ളി വഴറ്റി, ഇഞ്ചി വെളുത്തുള്ളി വഴറ്റി ഇതൊക്കെ ചെയ്തേച്ചൊക്കെയാണ് ചേർക്കുന്നത്. പക്ഷെ നിങ്ങൾ വിചാരിക്കും അതൊന്നും ഇതിന് ചെയ്യണ്ടെന്ന്. ഇതൊക്കെ ചെയ്യണം. പക്ഷെ ആദ്യം ഒരു കാര്യം വേറെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മട്ടൺ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പം ഫസ്റ്റ് ഐറ്റം നമ്പർ വൺ എന്നെഴുതിയ ആ കംപ്ലീറ്റ് സാധനം വെച്ചിട്ട് നമുക്ക് മട്ടൺ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. ഇനി ഇതിനകത്തോട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഐറ്റം നമ്പർ വൺ അതെല്ലാം ഇതിനകത്ത് ചേർക്കണം. കുറച്ച് തൈര്, പിന്നെ ഇച്ചിരി ഗരം മസാല. ഗരം മസാല അറിയാലോ, ഒരു കിലോയ്ക്കുള്ള കണക്കിന് എടുത്തോണം. ഞാനിതിവിടെ ഇപ്പോൾ പൊടിച്ചു വെച്ചേക്കുവാണേ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. അത് അത് എപ്പോഴാണ് ചേർക്കേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആ സമയത്ത് അതിനകത്ത് ചേർത്താൽ മതി. പിന്നെ ഇച്ചിരി മുളക് പൊടി, പിന്നെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ ആന്നു ഒരു ഇച്ചിരി ഉപ്പ്. ഇപ്പം ഞാൻ ഇടുന്ന ഉപ്പ് അത്രയും പോരാ, പക്ഷെ എന്നാലും അത് ഇച്ചിരിയും കൂടി വേണ്ടി വരും. എന്നാലും നമ്മൾ ഇറച്ചിയിൽ ഇച്ചിരി ഒന്ന് പിടിക്കാനായിട്ടാണ് ഇത് ഇച്ചിരി പുരട്ടി വെക്കുന്നത്. നല്ലതായിട്ട് ഇറച്ചിയിൽ നല്ലതായിട്ട് അങ്ങോട്ട് തേച്ച് നമ്മുടെ ആ എന്നാ പറയുന്നത് ഗരം മസാലയും മുളക് പൊടിയും തൈരും എല്ലാം ഇതിനകത്ത് നല്ലതായിട്ട് അങ്ങ് പെരളണേ. കോഴിയെ ചേർക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി ഒരു മസാല നമ്മുടെ മട്ടനെ ചേർക്കണം. വെച്ചാൽ അതിനൊരു ഇച്ചിരി എന്നാ പറയുന്നത് കമ്പാരിറ്റീവ്ലി നോക്കുവാണെങ്കിൽ ഇച്ചിരിയും കൂടെ ചേർക്കണം എന്നാ അമ്മച്ചിമാർ പറയുന്നത്. അതിൻ്റെ ഡീപ്പ് ഞാൻ അന്വേഷിച്ചിട്ടില്ല, അതുകൊണ്ട് ഇച്ചിരിയും കൂടെ ഒന്ന് ഇതിനകത്ത് ചേർത്തേക്കണം. അപ്പം ഇതിനി മാരിനേറ്റ് ചെയ്ത് ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഇത് ഫ്രിഡ്ജിൽ വെക്കുവാന്നേലും കുഴപ്പമൊന്നുമില്ല, വെളിയിലിരുന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ഒന്ന് തണുപ്പ് കയറുകയല്ലേ, അന്നേരം ഇത് വേവാനായിട്ട് ഇച്ചിരി നേരം എടുക്കുവേ. അതുകൊണ്ട് നമുക്കത് വെളിയിൽ തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചേച്ച് നെക്സ്റ്റ് ചെയ്യേണ്ടതാണേ മട്ടനാന്നു ഒരു ഇച്ചിരി വേവുള്ള കൂട്ടത്തിലാണ്. അന്നേരം നമ്മൾ ഈ പാനിൽ വേവിക്കാൻ നിന്നാൽ ഒക്കിയേല. പിന്നെ ആന്നേല കുക്കറെ തന്നെ വെക്കണം. പക്ഷെ അതിന് മുന്നേ നമുക്ക് ഗ്രേവി ആക്കാവേ. ഇതിനകത്തോട്ട് ബിരിയാണിയല്ലേ, അന്നേരം ഇച്ചിരി നെയ്യെ തന്നെ നമുക്ക് ചെയ്യാം. ഒരു ടീസ്പൂൺ കണക്കിനാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്.
നമുക്ക് ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിയില്ലേ, സവാള ഇതിനകത്തോട്ട് ഇടുക. സവാള ഇട്ടേച്ചു. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇടണം. മട്ടണാന്നു അന്നേരം ഒരു രണ്ട് സ്പൂൺ നിറച്ചിട്ടോ. ഇപ്പം ഇതിനകത്ത് ഞാൻ ഒരുമിച്ച് തന്നെ ഇഞ്ചി വെളുത്തുള്ളി സവാള എല്ലാം ചേർത്തേക്കുക. ഇനി എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരി മൂത്തൊന്നും പോകണ്ട. കാര്യം വെച്ചാൽ മൂത്ത് ഫ്രൈഡ് ഓണിയൻസ് നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചേക്കുവാന്നേ. അന്നേരം ഇത് ഗ്രേവിക്കുള്ളത്, അന്നേരം ഒത്തിരി മൂക്കൊന്നും വേണ്ട. എന്നാൽ ഇഞ്ചിയും വെളുത്തുള്ളി ഒരു ഇച്ചിരി മൂക്കുകയും വേണം. അതിൻ്റെ ആ ഒരു തന്നെ വരുന്ന റോ ടേസ്റ്റില്ലേ, പച്ചച്ചൊവ എന്നൊക്കെ പറയുന്ന സാധനം, അതൊന്ന് പോയി കിട്ടണം. ഒത്തിരി മൊരിച്ചില്ല, ഒരു കുറച്ച്. എന്നാൽ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ടല്ലോ, അത് മൊരിഞ്ഞിട്ടുണ്ടേ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നെക്സ്റ്റ് നമുക്ക് ചേർക്കാനുള്ളത് ടൊമാറ്റോ പ്യൂറിയ. ഒരു കിലോയ്ക്കാന്നേൽ ഒരു നാല് ടൊമാറ്റോയുടെ പ്യൂറ എടുത്താൽ മതി. ഇനിയിപ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാം. ഇപ്പോൾ ഈ ടൊമാറ്റോ പ്യൂറ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ടൊമാറ്റോ ഏറ്റവും കൊച്ചായിട്ട് അരിഞ്ഞേച്ച് ഇതിൻ്റെ കൂടെ ചേർക്കാമെങ്കിൽ അതായാലും കുഴപ്പമൊന്നുമില്ല. ഇത് ചേർത്തേച്ച് ഇച്ചിരി നാരങ്ങാ നീര് ചേർക്കണം. ഒരു നാരങ്ങയുടെ നീരാന്നേ. ഇനിയിപ്പോൾ എന്നാന്നോ, അതൊരു നമ്മൾ ചേർത്തേക്കുന്ന നെയ്യാന്നേൽ ഇച്ചിരി ഒന്ന് തെളിയണം. അത് മാത്രമല്ല നമ്മൾ ആ ടൊമാറ്റോയുടെ വെള്ളമില്ലേ അതും ഒക്കെ ഒന്ന് വറ്റിയേച്ച് ആ എണ്ണ നെയ്യൊന്ന് തെളിഞ്ഞു വരുന്ന നേരം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞേച്ച് നമുക്ക് ബാക്കിയും കൂടെ ചേർക്കാം. അതിന് ഒത്തിരി നേരം ഒന്നും എടുക്കുകയില്ല, ഒരു ഇച്ചിരി നേരം എടുക്കത്തുള്ളൂ. പിന്നെ ഈ ടൊമാറ്റോ അടിക്കാൻ നേരം മിക്സിയിൽ അടിക്കാൻ നേരം ഒരു കാര്യം ഞാൻ പറയാം, വെള്ളം ഒട്ടും ഒഴിക്കല്ല. വെള്ളം ഒഴിക്കാതെ തന്നെ നമ്മൾ അടിച്ചേച്ചാൽ മതി. അപ്പോൾ നല്ല തിക്കായിട്ട് കിട്ടും. അതായത് ഈ സമയത്ത് നമ്മൾ ടൊമാറ്റോ പ്യൂരിയൊക്കെ ചേർത്തേച്ച് വെള്ളം വറ്റിക്കാനായിട്ട് നിൽക്കുമ്പോഴത്തേന് ഇരട്ടി പണിയാണ്. വെള്ളവും കൂടെ ഒഴിക്കുമ്പോഴത്തേന് ആ വെള്ളവും വറ്റണം, ടൊമാറ്റോയിലെ വെള്ളവും വറ്റണം. അപ്പം എന്തോരം നേരം പോവും, ഗ്യാസും ഒരുപാട് തീർന്നു കിട്ടും. അങ്ങതോട് വേണ്ട, വെള്ളം ഒട്ടും ഒഴിക്കരുത്. വേണ്ട കേട്ടോ, ഒരുപാട് നേരമൊന്നുമില്ല. നെയ്യൊക്കെ തെളിഞ്ഞു വരാനായിട്ട് എത്ര നേരമുണ്ട്, ഇച്ചിരി നേരം മാത്രമേ ഉള്ളൂ. എന്നുവെച്ചാൽ ഇതിനകത്തോട്ട് ഇച്ചിരി മല്ലിയിലയും ഇച്ചിരി പുതിന ഇലയും കൂടെ ചേർക്കുക. ഒത്തിരി വേണ്ട, കുറച്ച്.
എത്രയാന്ന് വെച്ചാൽ ഒരു ഹാൻഡ് ഫുൾ, അതായത് ഒരു പിടി കണക്കെന്നൊക്കെ പറയും. പക്ഷെ പുതിന ഇല അങ്ങനെ ഇടല്ലേ, ഒരു മുഴുത്ത ഇലയാന്നേൽ ഒരു പത്തെണ്ണം ഇപ്പം ഇടുക, പിന്നെ അത് കഴിഞ്ഞേച്ച് നമുക്ക് ചേർക്കാം. ഇല്ലെന്നുണ്ടേലുണ്ടല്ലോ മണവും വരുവേല നമ്മൾ ആ ഇറച്ചി അങ്ങോട്ട് വെന്ത് കഴിയുമ്പത്തേന്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുവാ നമ്മുടെ മട്ടണ്. ഇനി അഥവാ നമുക്ക് ഇച്ചിരി എരിവും കൂടിയൊക്കെ വേണമെന്ന് തോന്നുവാന്നേൽ ഈ ഗ്രേവി കൂടെ കുറച്ചുകൂടെ ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അത് തന്നെ മതി. ഇപ്പം എനിക്ക് ഞാൻ പറഞ്ഞ കൂട്ട് എപ്പോഴും പറയുന്ന കൂട്ട് എനിക്ക് ബേസിക്കലി കുറച്ച് എരിവ് കുറവാണ്, അതുകൊണ്ട് എനിക്ക് ഇത്രയൊക്കെ മതിയാവും. അതല്ല വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്തോണേ. പിന്നെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഓപ്ഷൻ എന്നാന്ന് വെച്ചാൽ, ഇതിപ്പം നമുക്ക് അധികം എരിവില്ലാത്ത മുളകാ, മറ്റേ എന്നാ പറയുക പച്ചമുളക് കുറച്ചുകൂടെ ചേർത്തേച്ചാലും മതി. ഇനി ഇതിനകത്തോട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മട്ടൺ ചേർക്കണം. ഉപ്പ് ചേർത്തിട്ടുണ്ടേ, അന്നേരം ഞാൻ ഇനി ചേർക്കുകയില്ല. നമ്മുടെ ഇറച്ചിയെ പിടിക്കാനുള്ള ഉപ്പുണ്ട്, പിന്നെ ആ ഗ്രേവിക്ക് മാത്രമേ ഇച്ചിരി കുറവ് കാണുകയുള്ളൂ. അത് വെന്തേച്ച് നോക്കിയാൽ മതി. കാര്യം വെച്ചാൽ ഇറച്ചിയെ പിടിച്ചേച്ച് ബാക്കി വരുന്നതിനകത്തുള്ള ഉപ്പ് മാത്രം ചേർത്തേച്ചാൽ മതി. ഞാൻ ചേർക്കുകയില്ല, വേവിച്ചതിന് മാത്രമേ ചേർക്കുകയുള്ളൂ. ഇനി എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ കുറച്ച് നമ്മൾ തേങ്ങായും അണ്ടിപ്പരിപ്പും കൂടെ അരച്ചേക്കുമല്ലേ, അതിനകത്തോട്ട് ചേർക്കണം. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ചേർക്കുമ്പോഴത്തേക്ക് അടി പിടിക്കുവല്ലേ എന്ന്. ഇല്ലാട്ടോ, അടി പിടിക്കുവേല. മട്ടണാത്തീന്ന് കുറച്ച് വെള്ളം ഇറങ്ങും. അല്ലാതെ തന്നെ മട്ടൺ വേവണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്താലേ ഒക്കത്തുള്ളൂ. ഇത്രേ ഉള്ളൂ. ഇതിനകത്തോട്ട് ഇനി നമുക്ക് അടപ്പ് വെച്ചേച്ച് ഇത് വേവിച്ചെടുക്കണം. പക്ഷേ എന്നാന്നറിയോ, ഒരു കാര്യം ഞാൻ പറയാം, ഇത് അടപ്പ് ഈ പാനെ വെച്ചാലൊന്നും മട്ടൺ വേവുകയില്ല. ഇതിനകത്തൊരു ഒരു ഓപ്ഷൻ ഞാൻ തരാം. സപ്പോസ് നമ്മളിങ്ങനെയാ ചെയ്യുന്നതെന്ന് വെച്ചോ, ഇച്ചിരി പച്ച കപ്പളങ്ങ ഇല്ലേ, പപ്പായ എടുത്തേച്ച് ഗ്രേറ്റ് ചെയ്ത് കുറച്ച് ഇതിനകത്തോട്ട് ചേർക്കുവാന്നേൽ പെട്ടെന്ന് വേവ് വെന്ത് കിട്ടും. പക്ഷേ അത് നമ്മൾ ഈ മട്ടൺ എന്നാ പറയുക, കറിയോ അല്ലെങ്കിൽ ഒലത്തിയോ അങ്ങനെ എന്നേലും വെക്കുവാന്നേൽ ചേർത്തേച്ചാൽ മതി. പക്ഷെ ബിരിയാണി വെക്കുന്ന മട്ടൺ ആന്നേൽ ഒരു ഇച്ചിരി taste ഡിഫറൻസ് വരുന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ എന്തായാലും ഇച്ചിരി ചേർത്താൽ മട്ടണും ബീഫും ഒക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുമെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞ് ചിക്കനെ ചേർത്തേക്കല്ല, അതിന് ഒന്നാമതേ വേവില്ല. പിന്നെ ഇതുകൂടെ ചേർക്കുവാന്നുള്ള ചിക്കൻ്റെ അവസ്ഥയെ കൂടെ ആലോചിച്ചേ ചേർക്കാവുള്ളൂ. വേവ് കൂടുതലുള്ള ഇറച്ചിക്ക് ഇച്ചിരി പപ്പായ ചേർത്താൽ നല്ലതാന്ന് പറയും. മട്ടണേ ഞാൻ ഇടയിലൊന്ന് കുക്കറിലിട്ടു, പക്ഷെ മട്ടൺ ഇച്ചിരി ഒരു എന്നാ പറയുന്നത് ടെൻഡർ ആയതുകൊണ്ടേ അത് പെട്ടെന്ന് ഈ പാനെ തന്നെ അങ്ങ് വെന്തു. പക്ഷെ ഞാൻ കുക്കറിൽ ഒരു വിസിലെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അതിനകത്ത് നിന്ന് ഒത്തിരി വെള്ളം വരും. അതിനുശേഷം ഞാൻ ആ പാനയിലിട്ട് വറ്റിച്ച് നല്ല പെരട്ടി വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ അതിനൊരു ദം ആക്കണം. ബിരിയാണി ആകുമ്പോൾ നാച്ചുറൽ ദം വേണം. പക്ഷെ ദം നമ്മൾ ഈ പറഞ്ഞ കൂട്ട് കനലയിലൊക്കെ അല്ലേ ഇടുന്നത്, പക്ഷേ നമുക്കത് ഒക്കാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്യാം. ദം ബേസിക്കലി നമ്മൾ സ്റ്റൗവിൽ ചെയ്യുവാണെങ്കിൽ ഒരു ദോശക്കല്ല് വെച്ചേച്ച് ദോശക്കല്ല് നല്ലതായിട്ട് ചൂടാക്കണേ. ചൂടാക്കി വെച്ചാൽ അതിൻ്റെ പുറത്തോട്ട് നമ്മൾ ദം ഇടുന്ന ഏത് പാത്രമാണെന്നോ എന്നിട്ട് ആ തവയുടെ മുകളിലോട്ട് എടുത്ത് വെക്കുക ഫോർ ഫൈവ് മിനിറ്റ്സ്. നല്ലോണം അടച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം ആവി കയറും, അടിയിലൊന്നും പിടിക്കുകയില്ല. പക്ഷെ ഇപ്പം നമുക്ക് അതിന് നേരമില്ലാത്തതുകൊണ്ട് ഞാൻ ദം ഇടുന്ന മാത്രം കാണിച്ചു തരാം. മാത്രമല്ല നമുക്ക് ലെനയ്ക്ക് കൊടുക്കാനായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഒരു ഒരു ബൗളിലേക്ക് മാത്രം ഡിമോൾഡ് ചെയ്തും കാണിച്ചു തരാം. ഇപ്പോൾ രണ്ട് വേർഷനും ആയില്ലേ? അപ്പോൾ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഏത് രീതിയിലാണ് ഒരു ഗസ്റ്റിന് പ്രസൻറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ പ്രസൻറ്റ് ചെയ്യാം. ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്ന ബൗള് ഇതാന്നു, ഇതിലാന്നു ഞാൻ ഡിമോൾഡ് ചെയ്യാൻ പോകുന്നത്. എന്നാൽ ദം ഇടാൻ പോകുന്ന പാത്രം ഏതാണെന്നറിയോ? ഈ പാത്രത്തിൽ ദം ഇടാം. അപ്പം എന്നാ ചെയ്യേണ്ടത്, ഫസ്റ്റ് നമ്മൾ രണ്ടായാലും കുറച്ച് നെയ്യ് അതിനകത്തോട്ട് തൂക്കണേ. ഈ പാത്രം ഒരു ഇച്ചിരി ഒന്ന് ചൂടാക്കിക്കോട്ടെ, അതിനകത്ത് ആ വെള്ളമൊക്കെ ഒന്ന് പറ്റണം. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി നെയ്യ്, ഒത്തിരി ഒന്നും വേണ്ട, ഒരു ഇച്ചിരി നെയ്യ്. ബിരിയാണി ആന്നേലും ഞാൻ സാധാ ബിരിയാണി നമ്മൾ ചെയ്യുന്ന കൂട്ടൊന്നും ഒത്തിരി നെയ്യ് ചേർത്തിട്ടില്ല, ഉള്ളി വഴറ്റാൻ നേരം മാത്രമേ ഉള്ളൂ. പക്ഷെ മട്ടണ് ബേസിക്കലി ഒരു ഇച്ചിരി ഫാറ്റുള്ള കൂട്ടത്തിലാണ്, അതുകൊണ്ട് പക്ഷെ ബിരിയാണിക്ക് സ്വാദ് മട്ടനുമാണ്. എന്നാ ചെയ്യാൻ ഒക്കുമല്ലേ, പക്ഷെ സ്വാദുള്ള ഒരു ആഹാരം നമുക്ക് കഴിച്ചല്ലേ ഒക്കത്തുള്ളൂ. പാത്രം ചൂടായി നെയ്യ് ഉരുകി ഞാൻ ഓഫ് ചെയ്യാൻ പോവാം. ഇതിലേക്ക് ഫസ്റ്റ് ലെയർ ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ചാൽ ദം പാത്രത്തിലേക്ക് ഫസ്റ്റ് ലെയർ ഇടാൻ പോകുന്ന ഇച്ചിരി ചോറ്. ഇത് ഫസ്റ്റ് ലെയറാന്നേ. ഇനി സെക്കൻഡ് എന്നാ ചെയ്യേണ്ടതെന്നറിയാം, നമ്മളിനി ഡീമോൾഡ് ചെയ്യാൻ പോകുന്ന പാത്രത്തിലാണ്, അതിനകത്തൊരു ഇച്ചിരി നെയ്യ് ഒന്ന് തൂത്തേച്ച് ഇതിനകത്തോട്ട് ഫസ്റ്റ് ഡീമോൾഡ് ചെയ്യാൻ പോവുക. അപ്പോൾ ഫസ്റ്റ് ലെയർ എന്നാ വേണ്ടിയത്, നമ്മുടെ ഫ്രൈഡ് ഓണിയൻസ്, അതായത് വറുത്ത് വെച്ച ഉള്ളിയാന്നേ, അതും കുറച്ചിട്ടേച്ച് അതിൻ്റെ മേലെ ഒരു കുറച്ച് അണ്ടിപ്പരിപ്പ് വെക്കുക, കുറച്ച് മുന്തിരിങ്ങ വെക്കുക, ഇച്ചിരി മല്ലിയില, ഒരു രണ്ട് മിനിറ്റ് ഇത്രയും മാത്രം മതി. എന്നേച്ച് ഒരു ഇച്ചിരി ചോറ് അതിൻ്റെ പുറത്ത്. ബൗളിനകത്ത് വെക്കുമ്പോഴത്തേന് ഒരു ഇച്ചിരി അമർത്തി വെക്കണേ, അല്ലെങ്കിൽ ഇനിയാന്നു ഇതിനകത്ത് രണ്ടിനകത്തോട്ടും നമ്മുടെ ചിക്കൻ ഇടാൻ പോവാ. ചിക്കൻ അല്ല, സോറി, മട്ടൺ. ഇച്ചിരി ഗ്രേവിയോടെ ചേർത്ത് തന്നെ എടുക്കണേ. ഇതിവിടെ ഇരിക്കട്ടെ. നെക്സ്റ്റ് നമ്മുടെ പാത്രത്തിനകത്തോട്ടാണ്. നെക്സ്റ്റ് ഞാൻ ഫസ്റ്റ് ലെയർ ഇട്ടു. ഇനി സെക്കൻഡ് ലെയർ ഞാൻ ഇച്ചിരി ചോറിടാൻ പോവാം. ഇത് സ്പൂണൊക്കെ ഉപയോഗിച്ച് ഇടാൻ ഒക്കെയല്ല കാര്യം. അതിങ്ങനെ എന്നാ നമ്മൾ ചോറ് വാർക്കാൻ നേരം ഇച്ചിരി അതൊരു കട്ടി കട്ടിയായിട്ട് കിടക്കുക അവിടെ അവിടെ. അന്നേരം അതൊക്കെ ഇച്ചിരി ഉടച്ച് കളയാൻ അന്നേല നമ്മുടെ കയ്യേ ഒക്കത്തുള്ളൂ. ഡീമോൾഡിങ് ബൗളിലേക്ക് മാത്രം ഒരിച്ചിരി നല്ലതായിട്ട് അമർത്തി, അതായത് നമ്മൾ മോ അതിനെ തിരിച്ച് ഡീമോൾഡ് ചെയ്യുമ്പോഴത്തേന് അത് കറക്റ്റായിട്ട് ആ ബൗളിൻ്റെ ഷേപ്പിൽ തന്നെ വരണ്ടേ, അതുകൊണ്ട് ഇച്ചിരി നമ്മളൊന്ന് ടൈറ്റ് ആക്കുന്നത്. ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ. നെക്സ്റ്റ് നമ്മൾ അടുത്ത ലെയർ ഇതിലോട്ടിടുക. ഇനി ഇതിൻ്റെ മേളിലേക്ക് ആദ്യം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി എസൻസ് ഒഴിക്കണേ. അതായത് നമ്മുടെ ഇതിനകത്ത് റോസ് വാട്ടർ, പൈനാപ്പിൾ ഏതായാലും വേണ്ട, കുഴപ്പമില്ല. പക്ഷേ മോർ ഫ്ലേവറിങ് ഞാൻ ഉണ്ടാക്കിയതിൽ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുവാന്നേൽ എനിക്ക് ഏറ്റവും ഇഷ്ടം വാനില ഫ്ലേവറാണ്. ഇതിൻ്റെ അകത്ത് കൂടെ കുറച്ച് അന്നേച്ച് ഇതിൻ്റെ മേളിൽ കുറച്ച് ഫ്രൈഡ് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി അണ്ടിപ്പരിപ്പ്, ഇത് നെയ്യിൽ വറുത്തിടാം, നോ പ്രോബ്ലം. മട്ടൺ ഇച്ചിരി ഫാറ്റാന്നു, നമ്മൾ നെയ്യിലാണ് ഇച്ചിരി വഴറ്റിയത്. അതുകൊണ്ട് ഞാനിവിടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുത്തില്ല എന്നും പറഞ്ഞ് വഴക്ക് പറയരുത്, വറുത്താൽ കുറച്ചുകൂടെ രുചിയാ. പിന്നെ ഒരു ഇച്ചിരി മല്ലിയിലയും പുതിനയിലയും. നാ നല്ല മണമാണെന്നറിയോ ശരിക്കും കേട്ടോ, ഇതിനൊരു പ്രത്യേക ഫ്ലേവറാ. ഇനിയാന്നു നമ്മൾ ഇതങ്ങോട്ട് അടച്ചിട്ടേച്ച് ഒരു നല്ലൊരു ചപ്പാത്തി കല്ലില്ലേ, അതാ കറക്റ്റ്. അന്നേരം ആ ഇരുമ്പ് ചട്ടി നല്ലതായിട്ട് അങ്ങോട്ട് ചൂടാക്കി വെച്ച് ഇത് അടച്ചിട്ടിട്ട് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ചൂടാവുന്നതിന് മുന്നേ ഒരു അവിടെ ഇവിടെ ഇങ്ങനെ ഒക്കെ ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുക്കുക, അത്ര മാത്രം. അപ്പം നെയ്യും കൂടെ ഒന്ന് ചൂടായിട്ട് നമ്മുടെ ചോറിനകത്തോട്ട് ഇങ്ങനെ വരുമ്പത്തേന് ആ എന്തോ ഒരു taste, ഒരു പപ്പടവും സാലഡും കൂടെ ഒക്കെ വെച്ച് നല്ല രുചിയായിട്ട് കഴിക്കണം. കൊതി വരുന്നില്ലേ? വീട്ടിൽ വേഗം ഉണ്ടാക്കിക്കോ. അടുക്കള ഒന്ന് വൃത്തിയാക്കിക്കോട്ടെ ഒരു ഇച്ചിരി സമയം കുറച്ച്. ഇതാണ് നമ്മുടെ ഷാജഹാനി ബിരിയാണി.